ബൈക്കിടിച്ചത് ചോദ്യം ചെയ്തയാൾക്ക് മർദ്ദനം, രണ്ടുപേർ പിടിയിൽ. കുലശേഖരപുരം ആദിനാട് നോർത്ത് സ്വദേശികളാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പ്രതികൾ ലോട്ടറി കച്ചവടക്കാരനെ ബൈക്ക് കൊണ്ട് ഇടിപ്പിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വിരോധമാണ് മർദ്ദനത്തിന് കാരണം.
ബൈക്ക് കൊണ്ടിടിച്ചത് ചോദ്യം ചെയ്തയാളെ മർദ്ദിച്ചവരാണ് പിടിയിലായത്. കുലശേഖരപുരം ആദിനാട് നോർത്ത് വൃന്ദാവനത്ത് പടിയിട്ടതിൽ സജീവ്, കുലശേഖരപുരം ആദിനാട് നോർത്ത് പുത്തൻ വീട്ടിൽ ഗുരുലാൽ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം പുത്തൻതെരുവിന് വടക്കുവശത്ത് വെച്ച് പ്രതികൾ ലോട്ടറി കച്ചവടക്കാരനെ ബൈക്ക് കൊണ്ടിടിപ്പിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതിലുള്ള വിരോധത്തിൽ പരാതിക്കാരനെ കമ്പിവടി കൊണ്ട് അടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം പ്രതികൾ സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ടു. ഗുരുലാൽ മുക്കുപണ്ടം പണയത്തട്ടിപ്പ്, പീഡനം അടക്കം ഒട്ടേറെ കേസുകളിലെ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. കരുനാഗപ്പള്ളി police station S H O ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ആഷിഖ്, A S I Sreejith, C P ഒമാരായ ഹാഷിം, നൌഫൽ ജാൻ, മനോജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Karunagappally.